ആ രാത്രി, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ജൂൺ മാസത്തിലെ ആ കറുത്ത രാത്രി, പാലക്കാടിന്റെ മണ്ണിൽ ഒരു അശുഭ നിമിഷം രേഖപ്പെടുത്തി. മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഇടിയും മിന്നലും ആകാശത്തൊരു യുദ്ധക്കളം തീർത്തു. രാത്രി പതിനൊന്ന് മുപ്പതിന് അനൂപ് തന്റെ ബൈക്കിൽ കാളികാവ് പാലം കടക്കുമ്പോൾ പതിവ് പോലെ ഫോണിൽ തന്റെ ഉറ്റ സുഹൃത്ത് വിനീഷുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. അവരുടെ സംസാരം ചിരിയും തമാശകളും നിറഞ്ഞതായിരുന്നു. അവന്റെ ശബ്ദത്തിൽ ആ ദിവസത്തെ തിരക്കിന്റെ ക്ഷീണം ഉണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് എത്തുന്നതിന്റെ ആശ്വാസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനിപ്പോ വീട്ടിലേക്കുള്ള വഴിയിലാണ്. പാലം കഴിഞ്ഞു, മഴ കനക്കുന്നുണ്ട്, ബൈക്ക് പതിയെ ഓടിക്കാമെന്നും അനൂപ് പറഞ്ഞു. വിനീഷ് ഫോണിൽ ചിരിച്ചു. ഓക്കെ അളിയാ, സൂക്ഷിച്ചു പോണം. അവിടെ മഴയും ഇടിയും പേടിപ്പെടുത്തുന്നില്ലേ? ഇല്ലടാ, മഴയൊക്കെ ഒരു ഫീലാണ്. ഈ മഴയത്ത് ബൈക്കിൽ പോകുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. ശരി, ഞാൻ എത്തിയിട്ട് വിളിക്കാം. അനൂപ് കോള് കട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ വിനീഷ് ഒരു നിമിഷം നിന്നു. കോളിന്റെ അവസാന നിമിഷം ഒരു വിചിത്ര ശബ്ദം അവൻ കേട്ടു. അതൊരു മനുഷ്യന്റെ ശ്വാസമായിരുന്നില്ല. ഭാരം കൂടിയ തണുപ്പുള്ള എന്തോ ഒന്ന് അടുത്തു നിന്ന് ദീർഘമായി ശ്വാസം വിടുന്നത് പോലെ തോന്നി. അത് ദൂരെ എവിടെയോ നിന്നാണ് വരുന്നതെങ്കിലും ആ ശബ്ദത്തിന് ഒരു പ്രത്യേകതരം സാമീപ്യം തോന്നി. വിനീഷ് ഞെട്ടിപ്പോയി. അനൂപേ, അനൂപേ, എന്താണ് ആ ശബ്ദം? വിനീഷ് വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. കോള് കട്ടായി കഴിഞ്ഞിരുന്നു. പിന്നീട് എത്ര വിളിച്ചിട്ടും അനൂപിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിറ്റേന്ന് രാവിലെ കാളികാവ് പാലത്തിന് താഴെ ആളുകൾ തടിച്ചുകൂടി. അനൂപിന്റെ ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്ത നിലയിൽ കണ്ടത് ഒരു വഴിയാത്രക്കാരനായിരുന്നു. ഹെൽമറ്റ് അരികിൽ വീണ് കിടക്കുന്നു. ഭയം നിറഞ്ഞ മനസ്സോടെ അയാൾ പോലീസിനെയും അനൂപിന്റെ കുടുംബത്തെയും വിവരമറിയിച്ചു. പിന്നീട് നടന്നത് ഒരു ദുരന്തമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ പാലത്തിന് താഴെയുള്ള പുഴയിൽ നിന്നും അനൂപിന്റെ നിശ്ചലമായ ശരീരം കണ്ടെടുത്തു. അവന്റെ മുഖത്ത് വാഹനാപകടത്തിന്റെ യാതൊരു ലക്ഷണങ്ങളും പരുക്കുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മരണകാരണം വ്യക്തമല്ലാത്തത് പോലീസിനെ കുഴപ്പത്തിലുമാക്കി. അതൊരു സാധാരണ അപകടമായിരുന്നില്ല. ആത്മഹത്യയായിരുന്നോ അതോ കൊലപാതകമോ? അനൂപിന്റെ മരണത്തോടെ കാളികാവ് പാലം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. മഴയുള്ള രാത്രികളിൽ ഹെൽമറ്റ് ധരിച്ച ഒരു യുവാവ് പാലത്തിൽ നിൽക്കുന്നത് കണ്ടതായി നാട്ടുകാർക്കിടയിലും ഒരു കഥ പ്രചരിക്കാൻ തുടങ്ങി. അനേകർ ഇത് വെറും കെട്ടുകഥയാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞെങ്കിലും ചിലർക്ക് പേടി തോന്നി തുടങ്ങി. കണ്ടവർക്ക് പറയാനൊരു കഥയുണ്ടായിരുന്നു. ആരെങ്കിലും അടുത്തേക്ക് ചെന്നാൽ അവൻ അപ്രത്യക്ഷമാകും. പിന്നീട് ചെവിയിൽ ഒരു തണുത്ത ശ്വാസം അനുഭവപ്പെടും. കാഴ്ച മങ്ങുകയും കണ്ണുകളിൽ ഇരുട്ട് നിറയുകയും ചെയ്യും. പിറ്റേന്ന് രാവിലെ അവരെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തും. ഒരു വർഷത്തിനിടയിൽ നാല് പേരാണ് ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ പുഴയിൽ മരിച്ചത്. എല്ലാവരും തലേ ദിവസം രാത്രി ഹെൽമറ്റ് വെച്ച യുവാവിനെ കണ്ടതായി സാക്ഷികളുമുണ്ടായിരുന്നു. പോലീസിനെ മരണങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിച്ചില്ല. അവർ അതിനെ അപകട മരണങ്ങളായി എഴുതിത്തള്ളി. എന്നാൽ ഗ്രാമീണർക്ക് മറ്റൊരു വിശ്വാസമായിരുന്നു.
ഇതൊരു സാധാരണ മരണമല്ല, ഏതോ ഒരു ആത്മാവിന്റെ ശക്തി ഇവിടെയുണ്ട്. ഇത് പ്രതികാരദാഹിയായ ഒരു ആത്മാവുമാണ്. അവർ ഒരു മന്ത്രവാദിയെ സമീപിച്ചു. തന്റെ ആത്മീയ ശക്തികൾ ഉപയോഗിച്ച് മന്ത്രവാദി ആത്മാവുമായി ബന്ധപ്പെട്ടു. ആത്മാവ് ഒരു കഥയും പറഞ്ഞു. ഒരു പ്രണയത്തിന്റെയും വഞ്ചനയുടെയും ദാരുണമായ ഒരു കഥ. വർഷങ്ങൾക്ക് മുൻപാണ് കഥ നടക്കുന്നത്. പാലക്കാട്ടെ ഏറ്റവും ധനികരും തറവാടികളുമായിരുന്ന നായർ കുടുംബത്തിലെ സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു മായ. അന്യനാട്ടിൽ നിന്ന് വന്ന സാധാരണക്കാരായ കുടുംബത്തിലെ അരുണായിരുന്നു അവളുടെ പ്രണയിതാവ്. അരുൺ താഴ്ന്ന ജാതിക്കാരനായിരുന്നു. അരുണിന്റെ കഠിനാധ്വാനവും നിഷ്കളങ്കമായ സ്വഭാവവും മായയെ ആകർഷിച്ചു. ആദ്യമൊക്കെ കുടുംബത്തെ ഭയന്ന് പ്രണയത്തെ അവഗണിച്ചെങ്കിലും ഒടുവിൽ അവൾ അരുണിന്റെ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങുകയുണ്ടായി. അവരുടെ പ്രണയം മാനസികമായ അടുപ്പത്തിൽ ഒതുങ്ങി. എന്നാൽ ഒരു ദിവസം മായ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് അരുണിനൊപ്പം ഒരു യാത്ര പോയി. ആ യാത്രയിൽ അവരുടെ പ്രണയം അതിരുകൾ ഭേദിച്ച് ശാരീരികമായ അടുപ്പത്തിലേക്ക് കടന്നു. യാത്ര കഴിഞ്ഞ് ഒന്നര മാസത്തിന് ശേഷം മായ താൻ ഗർഭിണിയാണെന്നറിയുന്നു. ഭയം അവളെ ഒരു നിമിഷം തളർത്തിക്കളഞ്ഞു. കുടുംബത്തെ എങ്ങനെ ഈ സത്യം അറിയിക്കും? അവൾ ആ സത്യം മറച്ചു വെക്കാൻ ശ്രമിച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും അവളുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ അവളുടെ കള്ളം വെളിച്ചത്ത് കൊണ്ടുവന്നു. ഒടുവിൽ അവൾക്ക് എല്ലാം വീട്ടുകാരോട് തുറന്നു പറയേണ്ടി വന്നു. എന്നാൽ കുടുംബം ഈ ബന്ധത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. മായയുടെ അച്ഛനും സഹോദരനും അരുണിനോടുള്ള പക മനസ്സിൽ സൂക്ഷിച്ചു. എന്നാൽ മായയ്ക്കോ അരുണിനെ ഉപേക്ഷിക്കാനും കഴിയില്ല. അവൾ അരുണിനൊപ്പം നാടുവിടാൻ തീരുമാനിക്കുകയുണ്ടായി. ആ രാത്രി മഴ തകർത്തു പെയ്യുന്നുണ്ടായിരുന്നു. അതേ മഴ, അതേ സ്ഥലം, പക്ഷെ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്. മായ വീട്ടുകാർ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി അരുണിനൊപ്പം ഇറങ്ങി. അവർ കാളികാവ് പാലം കടന്ന് ദൂരെ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ സ്വപ്നം കണ്ടു. എന്നാൽ മായയുടെ വീട്ടുകാർ എങ്ങനെയോ അവൾ ഇറങ്ങിപ്പോയെന്ന് മനസ്സിലാക്കി. അരുണിനൊപ്പമായിരിക്കും അവളെന്ന് അവർ സംശയിക്കുകയുമുണ്ടായി. അവരുടെ ദേഷ്യം ആകാശത്ത് ഇടിമിന്നൽ പോലെ മുഴങ്ങുകയുമുണ്ടായി. അവർ ഒരു കാറിൽ മായയെയും അരുണിനെയും പിന്തുടർന്നു. കാളികാവ് പാലത്തിൽ വെച്ച് അവർ അരുണിനെയും മായയെയും കണ്ടുമുട്ടി. മായയെ ബലപ്രയോഗത്തിലൂടെ കാറിൽ കയറ്റാൻ അവർ ശ്രമിക്കുകയുമുണ്ടായി. അരുൺ അവരെ തടഞ്ഞു വെച്ചു. പിന്നീട് കയ്യാങ്കളിയാവുകയും ചെയ്തു. അരുൺ മായയെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് മായയുടെ സഹോദരൻ അരുൺ നിലത്തുപേക്ഷിച്ച ഹെൽമറ്റ് എടുത്ത് അവന്റെ തലക്കടിച്ചത്. ആ ഒറ്റ അടിയിൽ അരുൺ നിലം പതിച്ചു. തലച്ചോറ് പിളർന്ന അവൻ ഒരു നിമിഷം വേദനിച്ച ശേഷം നിശ്ചലമായി. മായയുടെ വീട്ടുകാർ അരുണിന്റെ ശരീരം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അവന്റെ ജീവിതം അവിടെ അവസാനിച്ചു. അവന്റെ പ്രണയം അനാഥമായി. ഗർഭിണിയായ തന്റെ പ്രണയിനിക്ക് എന്ത് സംഭവിച്ചെന്നോ അവളുടെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നോ അറിയാതെ അവന്റെ ആത്മാവ് വേദനിച്ചു. അതായിരുന്നു അവരുടെ കഥ. അതാണ് ആ ആത്മാവിന്റെ ദുരൂഹമായ സാന്നിധ്യത്തിന് പിന്നിലെ സത്യം. അരുണിന്റെ ആത്മാവ് തന്റെ പ്രണയിനിയെയും കുഞ്ഞിനെയും അന്വേഷിച്ച് കാളികാവ് പാലത്തിൽ മഴയുള്ള രാത്രികളിൽ കാത്തു നിൽക്കുന്നുണ്ട്.
അവൻ ധരിച്ച ഹെൽമറ്റ് അവന്റെ ഓർമ്മകളെയും ദാരുണമായ അന്ത്യത്തെയും സൂചിപ്പിക്കുന്നുമുണ്ട്. അവനവിടെ വരുന്ന എല്ലാവരെയും തന്റെ പ്രിയപ്പെട്ടവളെ അപായപ്പെടുത്താൻ വന്ന അവളുടെ വീട്ടുകാരായി തെറ്റിദ്ധരിക്കുന്നുണ്ട്. അവൻ അവരെ കൊല്ലുന്നു. അവരുടെ ശരീരങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയുന്നു. താൻ കൊല ചെയ്യപ്പെട്ട അതേ രീതിയിൽ അവൻ അവരെ കൊല്ലുന്നു. അവരുടെ ശരീരങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയുന്നു. അനൂപിന്റെ മരണവും അങ്ങനെ തന്നെയായിരുന്നു. മഴയുള്ള രാത്രിയിൽ പാലം കടന്നുപോയ അനൂപ് ഒരുപക്ഷെ അരുണിന്റെ ആത്മാവിന്റെ കണ്ണിൽ അവന്റെ ശത്രുവായി മാറി. അനൂപിന്റെ സുഹൃത്ത് ഫോണിൽ കേട്ട ആ ഭാരമുള്ള ശ്വാസം അരുണിന്റെ ആത്മാവിന്റെ അവസാന ശ്വാസമായിരിക്കാം. അവന്റെ പ്രതികാരത്തിന്റെ തുടക്കമായിരിക്കാം. ഇന്നും മഴ പെയ്യുന്ന രാത്രികളിൽ കാളികാവ് പാലത്തിൽ ഒരു നിഴൽ നിൽക്കുന്നത് കാണാമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഹെൽമറ്റ് ധരിച്ച ഒരു യുവാവ് ഒരു പ്രണയത്തിന്റെ ദുരന്ത ഓർമ്മയുമായി തന്റെ പ്രണയിനിയെ കാത്ത് തന്റെ പ്രതികാരം തുടരാനായി അലഞ്ഞു നടക്കുന്നു. അവനെ കണ്ടിട്ടും രക്ഷപ്പെട്ടവർ ആരും പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല. ഭയം ഒരു പുഴ പോലെ ആ പാലത്തിന് ചുറ്റുമൊഴുകുന്നു. അനൂപിന്റെ മരണം ഒരു തുടക്കം മാത്രമായിരുന്നു. കാളികാവ് പാലം ഒരു ഭീകരകഥയുടെ അവസാനമില്ലാത്ത അധ്യായമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.